ഏകദേശം രണ്ട് ലക്ഷം രോഗികളിൽ ഹൃദയവാൽവ് ശസ്ത്രക്രിയ നടത്തിയ തിരുവനന്തപുരത്തെ ശ്രീചിത്ര തിരുനാൾ Institute for Medical Sciences and Technology രാജ്യത്തെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് പ്രചോദനമെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ശ്രീ- ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിച്ച ശേഷം അഭിസംബോധന ചെയ്യുകയായിരുന്നു ഉപരാഷ്ട്രപതി.
ശ്രീചിത്രയിൽ ബയോമെഡിക്കൽ ഉപകരണങ്ങളിൽ അൻപത്തിമൂന്ന് പദ്ധതികൾ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ പറഞ്ഞു. മെഡിക്കൽ ഉപകരണ വികസനത്തിൽ പേറ്റന്റുകൾ, പത്തൊൻപത് ഡിസൈൻ രജിസ്ട്രേഷൻ, മുപ്പത്തിയഞ്ച് സാങ്കേതിക കൈമാറ്റം എന്നിവ ശ്രീചിത്രയുടെ മികച്ച നേട്ടമാണ്. ശ്രീചിത്രയിലെ ഉപകരണങ്ങളുടെ ഗുണമേന്മയാണ് ഇതിലൂടെ ദൃശ്യമാകുന്നതെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. ശ്രീചിത്രയുടെ കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം മെഡിക്കൽ വിപണിയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങളാണ് വികസിത ഭാരതം എന്ന സ്വപ്നം സാധ്യമാക്കുന്നതെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു.
I have seen all your inventions are very well accepted in the medical market. And uh, we all know we want to be the superpower by twenty forty-seven. And our uh, Prime Minister's clarion call to achieve the target of Viksit Bharat by twenty forty-seven. Whether we can, whether we can has gone. Now everybody started believing we will and India is going to be a Viksit Bharat by twenty forty-seven. That is all because of institutions like you.
നേരത്തെ ശ്രീചിത്രയും സ്റ്റാർട്ടപ്പുകളും നിർമ്മിച്ച മെഡിക്കൽ ഉപകരണങ്ങളുടെ എക്സിബിഷൻ ഉപരാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തു. സ്വാശ്രയ ഭാരതത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസ് എന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ചടങ്ങിൽ പറഞ്ഞു. ചികിത്സാരംഗത്തെ ചെലവുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്നും ശ്രീചിത്ര നടത്തിയ കണ്ടെത്തലുകളും വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളും രാജ്യത്തെ മുന്നോട്ട് നയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് സ്ഥാപനം നൽകിയ സേവനങ്ങളെ നന്ദിയോടെ ഓർക്കുന്നതായും ഗവർണർ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News desk, Doordarshan.